Hi dears, welcome to Plantorium. നമ്മൾ ഒത്തിരി നാളായി സീഡ്ലിങ്സിൻ്റെ വീഡിയോ ചെയ്തിട്ട്, അപ്പോൾ ഇന്ന് നമ്മളൊരു സീഡ്ലിങ്സിൻ്റെ വീഡിയോ ചെയ്യാമെന്നാണ് കരുതുന്ന കാര്യം എന്താ വെച്ചാൽ, കഴിഞ്ഞ ദിവസം നമ്മൾ വലിയ എഗ്ലോണിമ പ്ലാന്റുകളുടെ വീഡിയോ ചെയ്ത സമയത്ത് ഒത്തിരി റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു സീഡ്ലിങ്സിൻ്റെ വീഡിയോ കോംബോ ആയിട്ട് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ട്, എന്താ ഇപ്പോൾ സീഡ്ലിങ്സിൻ്റെ വീഡിയോ ചെയ്യാത്തത്. അപ്പോൾ നമ്മൾ കൂടുതൽ ഇപ്പോൾ ബൊഗൈൻവില്ല പ്ലാന്റുകളുടെ വീഡിയോ ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെ ഒരു അഗ്ലോണിമയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വലിയ പ്ലാന്റുകൾ അത്യാവശ്യം നല്ല റേറ്റ് കുറവിൽ നല്ല ഓഫർ സെയിലിലാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആ പ്ലാന്റിൻ്റെ ആ ഒരു വീഡിയോ കാണാത്തവരൊക്കെ കയറി കാണാൻ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്ന സീഡ്ലിങ്സിൻ്റെ വീഡിയോ ആണ്. സീഡ്ലിങ്സിൻ്റെ വീഡിയോ കോംബോ ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്യുന്നില്ല, പകരം കോംബോ നിങ്ങൾക്ക് തന്നെ സെറ്റ് ചെയ്യാവുന്നതാണ്. കാര്യം മിനിമം 5 പ്ലാന്റ് എടുക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ടോട്ടൽ റേറ്റ് മാറ്റിയിട്ട് ഒരു കോംബോ റേറ്റിൽ നിങ്ങൾക്ക് പ്ലാന്റ് തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള 5 പ്ലാന്റുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഇന്നത്തെ കോംബോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു മെത്തേഡിൽ നമ്മൾ മുമ്പും ചെയ്തിട്ടുള്ളതാണ് കോംബോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്ലാന്റുകൾ ഏതൊക്കെയാണ് എന്ന് നോക്കാം. അതിന് മുമ്പ് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമുക്ക് all India courier service available ആണ്. DTDC speed post വഴിയാണ് നമ്മൾ കൂടുതലും പ്ലാന്റുകൾ അയക്കുന്നത്. നോർത്ത് സൈഡിലേക്കൊക്കെ അയക്കുമ്പോൾ ബ്ലൂ ഡാർട്ട് സർവീസ് നമ്മൾ ചൂസ് ചെയ്യാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്ലാന്റുകൾ വാങ്ങിക്കാനായിട്ട് നമുക്ക് പ്രീപെയ്ഡ് ബുക്കിംഗ് മാത്രമാണ് അവൈലബിൾ ഉള്ളൂ. ക്യാഷ് ഓൺ ഡെലിവറി ഫെസിലിറ്റി നമുക്കിപ്പോൾ നിലവിൽ അവൈലബിൾ അല്ല കേട്ടോ. പിന്നെ പ്ലാന്റ്സ് ഓർഡർ ചെയ്യാനായിട്ട് ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റുകൾ ഏതെങ്കിലും നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ കാറ്റലോഗിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ കാറ്റലോഗ് വഴി നിങ്ങൾക്ക് പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇനി പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് വളരെ കുറച്ച് വെറൈറ്റീസ് മാത്രമാണ് ഇപ്പോൾ നമുക്ക് സീഡ്ലിങ്സ് അവൈലബിൾ ഉള്ളൂ. കാര്യം എന്താ വെച്ചാൽ നമുക്ക് മുമ്പൊക്കെ വരുമ്പോഴത്തേക്ക് ഏകദേശം 27, 28 വെറൈറ്റീസ് വരെയൊക്കെ നമുക്ക് സീഡ്ലിങ്സ് ഇവിടെ സ്റ്റോക്ക് വരാറുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് ഏകദേശം 18 19 വെറൈറ്റീസ് മാത്രമാണ് ഉള്ളത്. ഇനി അടുത്ത ആഴ്ചകളിലൊക്കെ നമുക്ക് കൂടുതൽ വെറൈറ്റീസ് സ്റ്റോക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഇത് കൂടുതൽ വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ ജയ്പോങ് റെഡ് പോലുള്ള വെറൈറ്റീസൊക്കെ ഇപ്പം നമുക്ക് നിലവിൽ സ്റ്റോക്കില്ല. അങ്ങനെ വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് ബുക്ക് ചെയ്താൽ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആക്കി തരാൻ പറ്റും കേട്ടോ. അടുത്തത് വരുന്നത് ആദ്യം തന്നെ നമുക്ക് വെറൈറ്റീസ് ഏതൊക്കെയാണ് എന്ന് നോക്കാം. ആദ്യം തന്നെ വരുന്നത് ബ്യൂട്ടി റെഡിൻ്റെ പ്ലാന്റാണ്. ബ്യൂട്ടി റെഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് കളറ്. ശരിക്കും കളറ് കാണുന്നത് ഇങ്ങനെയാണ് കേട്ടോ. കാര്യം നമുക്ക് അകത്ത് വെച്ച് എടുക്കുമ്പോഴത്തേക്കും ഗ്രീൻ നെറ്റിൻ്റെ അടിയിലാവുമ്പോൾ ഈ ഒരു കളറ് കാണാൻ പറ്റില്ല. 120 റുപ്പീസാണ് പ്രൈസ് വരുന്നത്. അടുത്ത് വരുന്നത് ട്രൈ കളറിൻ്റെ പ്ലാന്റാണ്. ട്രൈ കളറിൻ്റെ പ്ലാന്റും അത്യാവശ്യം നല്ല കളറൊക്കെ കയറി വന്നിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്.
ഇതിൻ്റെ ഒരു സൈസ് ഇതാണ്. അതുപോലെ തന്നെ നന്നായിട്ട് റൂട്ട്, നമ്മുടെ എല്ലാ സീഡ്ലിങ്സും നല്ല രീതിയിൽ റൂട്ടുള്ളതാണ്. 130 രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തത് നമ്മുടെ ചൈന റെഡിൻ്റെ പ്ലാന്റാണ്. ചൈന റെഡിൻ്റെ പ്ലാന്റും അത്യാവശ്യം നല്ല സൈസുള്ളൊരു പ്ലാന്റാണ്. ഒരു മീഡിയം സൈസ് പ്ലാന്റ് എന്ന് വേണമെങ്കിൽ പറയാം. നെറ്റ് പോട്ടിലാണ് എന്നേ ഉള്ളൂ. പ്രൈസ് വരുന്നത് 130 രൂപ തന്നെയാണ് കേട്ടോ, 130 റുപ്പീസ്. അടുത്തത് അഞ്ചുമാൻ റെഡിൻ്റെ പ്ലാന്റാണ്. അഞ്ചുമാൻ റെഡിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നതും ഈ അത്യാവശ്യം ഒരു നല്ല സൈസുള്ള പ്ലാന്റ് തന്നെയാണ്. പ്രൈസ് വരുന്നത് 80 രൂപ, 80 റുപ്പീസാണ്. നന്നായിട്ട് റൂട്ടൊക്കെ എല്ലാ പ്ലാന്റുകൾക്കും നല്ല രീതിയിൽ റൂട്ടായിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. റൂട്ടാവാത്ത പ്ലാന്റുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഡാമേജുള്ള പ്ലാന്റുകളൊന്നും നമ്മൾ ആർക്കും കൊടുക്കില്ല. അടുത്തത് മെർലിൻ്റെ പ്ലാന്റാണ്. മെർലിൻ്റെ പ്ലാന്റിൻ്റെ ഇതാണ് സൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ മെർലിൻ എന്ന് പറയുന്ന വെറൈറ്റി. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 120 രൂപ തന്നെയാണ് കേട്ടോ. സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇതാണ്. സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 110 രൂപയാണ് കേട്ടോ. നമ്മൾ 100 രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം നമുക്ക് ചെറിയൊരു റേറ്റ് ഡിഫറൻസ് വന്നിട്ടുണ്ട് നമുക്ക് തരുന്ന സ്ഥലത്ത്. അതുകൊണ്ടാണ് ആ ഒരു ഡിഫറൻസ് വന്നിട്ട് പ്രൈസിലും വന്നിട്ടുള്ളത്. 110 രൂപയാണ് സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് പിങ്ക് ഗോൾഡ് സ്റ്റാർ എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ ഒരു പുതിയ വെറൈറ്റിയും കൂടിയാണ്. ഇതിൻ്റെ റെഫറൻസ് ബുക്ക്, ഓരോന്നിൻ്റെ റെഫറൻസ് ബുക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം പ്ലാന്റുകൾ വാങ്ങാം കേട്ടോ. ഈ ഒരു വെറൈറ്റിയുടെ പ്രൈസ് വരുന്നത് 150 റുപ്പീസാണ് കേട്ടോ. 150 രൂപയ്ക്കാണ് പിങ്ക് ഗോൾഡ് സ്റ്റാറിൻ്റെ സീഡ്ലിങ്സ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. എല്ലാ പ്ലാന്റുകൾക്കും തന്നെ ഏകദേശം 5-6 ലീഫുകൾ വന്നിട്ടുണ്ട്. ഒറ്റ അങ്ങനെ ചെറിയ കുറച്ച് ലീഫുകൾ മാത്രമുള്ള പ്ലാന്റുകൾ വളരെ കുറവാണ്. അടുത്തത് വരുന്നത് പിങ്ക് വാലൻറ്റൈൻ്റെ പ്ലാന്റാണ്. പിങ്ക് വാലൻറ്റൈൻ്റെ പ്ലാന്റ് ആണെങ്കിലും നല്ല സൈസുള്ള പ്ലാന്റുകളാണ് കേട്ടോ. മിനിമം 7-8 ലീഫ് വരെയൊക്കെ ഓരോ പ്ലാന്റുകളിലും ഉണ്ട്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ലീഫുകളുടെ ഒരു ഫോർമേഷനും അതിങ്ങനെ അടുക്കി വെച്ചേക്കുന്ന ഇതും കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയാണ്. 100 രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് പിങ്ക് ബട്ടർഫ്ലൈ ആണ്. ബട്ടർഫ്ലൈയുടെ പ്ലാന്റിൻ്റെയും സൈസ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അധികം കണ്ടോ, നല്ല നല്ല തിങ്ങിയാണ് ഇലകൾ വന്നിട്ടുള്ളത്. നല്ല അടുക്കി അടുക്കി വെച്ചിട്ടാണ് വന്നേക്കുന്നത്. അതുപോലെ വേരാണെങ്കിലും നല്ല രീതിയിൽ റൂട്ടുകൾ വന്നിട്ടുള്ള പ്ലാന്റാണ്. 80 രൂപയാണ് ബട്ടർഫ്ലൈയുടെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ, 80 റുപ്പീസ്. അടുത്തത് വരുന്നത് സിർക്കോൺ റെഡിൻ്റെ പ്ലാന്റാണ് കേട്ടോ. സിർക്കോൺ റെഡിൻ്റെ പ്ലാന്റ് ഒരു നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഒരു ഡാർക്ക് മജന്ത കളർ അല്ലെങ്കിൽ ഒരു റാണി പിങ്ക് പോലുള്ളൊരു കളറാണ് ഇതിൻ്റെ ലീവ്സിന് വരുന്നത്.
ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 130 രൂപയാണ്. ഇതൊരു ജിഫി ബാഗിൽ വന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ നമുക്ക് ഈ ഇതൊന്ന് റിമൂവ് ചെയ്യാതെ ഇങ്ങനെ ഡയറക്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് പ്ലാന്റ് പോട്ട് ചെയ്യാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. ഇതാണ് കണ്ടോ സൈസ് ഇങ്ങനെയാണ് വരുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ താഴെ നോക്കിയാൽ നിങ്ങൾക്കറിയാം നല്ല രീതിയിൽ റൂട്ട് വന്നിട്ടുണ്ട്. അടുത്തത് വരുന്നത് ബ്യൂട്ടി വൈറ്റിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. നമ്മളുടെ എപ്പോഴത്തെയും ഈ ഒരു സീഡ്ലിംഗ് സീരീസിലെ ഏറ്റവും വില കുറവുള്ള പ്ലാന്റാണ്. 70 രൂപയാണ്. എന്ന് വില കുറവുണ്ട് എന്ന് കരുതി തന്നെ പ്ലാന്റ് സൈസ് ചെറുതൊന്നുമല്ല കേട്ടോ. അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റുകൾ തന്നെയാണ് നമ്മൾ 70 രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ബ്യൂട്ടി വൈറ്റ് അല്ലെങ്കിൽ മിൽക്കി വൈറ്റ് എന്നൊക്കെ പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. 70 റുപ്പീസ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് വരുന്നുള്ളൂ കേട്ടോ. നല്ലതായിട്ട് റൂട്ട് വന്നിട്ടുള്ള പ്ലാന്റുകളാണ് എല്ലാം തന്നെ. ഞാൻ അത്യാവശ്യം കളർ കുറവുള്ളൊരു പ്ലാന്റാണ് എടുത്തത്. ഇതിൻ്റെ സാധാരണ എല്ലാ പ്ലാന്റുകൾക്കും നല്ല കളറുണ്ട്. അടുത്ത് വരുന്നത് ഫയർ റെഡിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഫയർ റെഡിൻ്റെ പ്ലാന്റ് നല്ല സൈസുള്ള പ്ലാന്റുകൾ തന്നെയാണ്. നിങ്ങൾക്ക് പ്ലാന്റുകൾ കാണുമ്പോൾ അറിയാലോ, നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് ഒരുപാട് എൻലാർജ് ചെയ്തൊന്നുമല്ല കാണിക്കുന്നത്. ഈ വീഡിയോയിൽ കാണിക്കുന്നതൊക്കെ തന്നെയാണ് ഏകദേശം പ്ലാന്റിൻ്റെ സൈസും വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് നമ്മൾ കൊടുക്കുന്നത്. സീഡ്ലിംഗ് ആണ് എന്ന് പറഞ്ഞാൽ പോലും ഏകദേശം ഒരു മീഡിയം സൈസ് വരുന്ന പ്ലാന്റുകളാണ്. 120 രൂപയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് കുങ്കുമിൻ്റെ പ്ലാന്റാണ് കേട്ടോ. മജന്ത കുങ്കുമിൻ്റെ പ്ലാന്റാണ്. മജന്ത കുങ്കുമിൻ്റെ അത്യാവശ്യം നല്ല സൈസിലുള്ള പ്ലാന്റുകൾ തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. 150 രൂപയ്ക്കാണ് മുമ്പ് നമ്മൾ മജന്ത കുങ്കുമിൻ്റെ പ്ലാന്റ് കൊടുത്തിരുന്നത്. ഇപ്പോൾ നമ്മൾ റേറ്റ് കുറച്ചിട്ടുണ്ട്. 120 രൂപയ്ക്കാണ് ഇപ്പോൾ നമ്മൾ മജന്ത കുങ്കുമിൻ്റെ പ്ലാന്റുകൾ കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് റോട്ടണ്ടൻ ടൈഗറിൻ്റെ പ്ലാന്റാണ്. റോട്ടണ്ടൻ ടൈഗറിൻ്റെ പ്ലാന്റും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിൽ ഒരു ഡാർക്ക് പിങ്ക് കളറ് സ്ട്രൈപ്സ് വരുന്നൊരു പ്ലാന്റാണ്. നന്നായിട്ട് റൂട്ടൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. അതുപോലെ തന്നെ ലീഫുകൾ കാണാനൊരു പ്രത്യേക ഭംഗിയാണ് റോട്ടണ്ടൻ ടൈഗറിൻ്റെ കേട്ടോ. 120 രൂപയാണ് റോട്ടണ്ടൻ ടൈഗറിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് നമ്മുടെ ട്രൈ കളർ ക്യാബേജിൻ്റെ പ്ലാന്റാണ്. ട്രൈ കളർ ക്യാബേജിൻ്റെ പ്ലാന്റിന് നമുക്ക് എപ്പോഴും ഒത്തിരി എൻക്വയറി ഉള്ളതാണ്. എന്നാലും നമുക്ക് കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു പ്ലാന്റും കൂടിയാണ്. കാര്യം എന്താ വെച്ചാൽ ഇത് നമുക്ക് എപ്പോഴും അങ്ങനെ കിട്ടാറില്ല, വല്ലപ്പോഴും മാത്രമാണ് കിട്ടുന്നത്. നമ്മൾ കിട്ടുമ്പോൾ മാക്സിമം ക്വാണ്ടിറ്റി കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. ഇപ്പോൾ നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റി മാത്രമാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. 250 റുപ്പീസാണ് നമ്മളുടെ ട്രൈ കളർ ക്യാബേജിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് കൊച്ചിൻ പീച്ചിൻ്റെ പ്ലാന്റാണ്. കൊച്ചിൻ പീച്ചിൻ്റെ നല്ല സൈസുള്ള പ്ലാന്റുകൾ തന്നെയാണ് നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. കളറ് കയറി വരുന്നേ ഉള്ളൂ കേട്ടോ, കളറായി വരുന്നേ ഉള്ളൂ. ഇനി വരുന്ന ലീഫുകളിൽ ഈ പീച്ച് കളർ കൂടുതലായിട്ട് കയറി കയറി വരും. 120 രൂപയാണ് നമ്മുടെ കൊച്ചിൻ പീച്ചിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്.
അടുത്തത് വരുന്നത് കൊച്ചിൻ കിറ്റി വൈറ്റിൻ്റെ പ്ലാന്റാണ് കേട്ടോ. 350-400 രൂപയ്ക്കൊക്കെയാണ് കൊച്ചിൻ കിറ്റി വൈറ്റിൻ്റെ പ്ലാന്റുകൾ കൊടുക്കുന്നത്. നമ്മൾ ഓഫർ സെയിലിൽ 400 രൂപയുടെ പ്ലാന്റുകൾ 300 രൂപയ്ക്ക് സ്ക്വയർ പോട്ടിലുള്ള പ്ലാന്റുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് സീഡ്ലിംഗ് ആണ്. 200 രൂപയാണ് പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. 200 റുപ്പീസിനാണ് നമ്മൾ കൊച്ചിൻ കിറ്റി വൈറ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ സീഡ്ലിങ്സിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റുകൾ ഏതെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ഇടുക, അല്ലെങ്കിൽ കാറ്റലോഗിൻ്റെ ലിങ്ക് വഴി കയറിയിട്ട് പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യുകയോ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ വേണ്ടിയിട്ട് നമ്മളുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ thank you for watching.